പട്ടത്താനം സർവീസ് സഹകരണ ബാങ്കിന്റെ അമ്മൻനടയിലുള്ള ഹെഡ് ഓഫീസ്, പ്രതിഭ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ബ്രാഞ്ച് എന്നിവിടങ്ങളിലെ റോഡരികിൽ അസഹ്യമായ വേനൽ ചൂടിനെ പ്രതിരോധിക്കുവാനായി സഹകരണ തണ്ണീർ പന്തൽ ആരംഭിച്ചു. കഴിഞ്ഞ വർഷവും ജില്ലയിൽ ആദ്യമായി സഹകരണ തണ്ണീർ പന്തൽ ആരംഭിച്ചത് ബാങ്കിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു. ഔപചാരിക ഉദ്ഘാടനം കൊല്ലം സഹകരണ അസിസ്റ്റന്റ് രജിസ്ട്രാർ ബിനു മുതിർന്ന അംഗം മോഹനചന്ദ്രന് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് എസ് ആർ രാഹുൽ അധ്യക്ഷത വഹിച്ചു. കടുത്ത വേനലിനെ പ്രതിരോധിക്കുവാനായി ജില്ലകൾ തോറും യെല്ലോ അലേർട്ട് സർക്കാർ പ്രഖ്യാപിക്കുന്ന സമയമാണിത്. ഈ കാലയളവിൽ ബാങ്കിങ്ങിലുപരി സഹകരണ സ്ഥാപനങ്ങൾ ജനനന്മയെ കരുതി നടത്തിവരുന്ന ഇത്തരം പ്രവർത്തനങ്ങളാണ് നിരവധി കുപ്രചരണങ്ങൾ നടന്നുവരുന്ന കാലഘട്ടത്തിലും സഹകരണ പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതെന്ന് രജിസ്ട്രാർ ബിനു പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. തട്ടാറുകോണം പാൽ സൊസൈറ്റിയുടെയും നാടൻ സംഭാരവും ബാങ്കിന്റെ സമീപ പ്രദേശങ്ങളിലെ കർഷകരിൽ നിന്ന് സ്വരൂപിക്കുന്ന പഴവർഗ്ഗങ്ങളും പഴച്ചാറുകളും സൗജന്യമായി പൊതുജനങ്ങൾക്ക് നൽകി വരുന്നു. ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള പൊതുവിദ്യാലയങ്ങളടക്കം പക്ഷികൾക്കായി കുടിനീർ സൗകര്യവും ഒരുക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ, വഴിയാത്രക്കാർ അടക്കം നിരവധി ജനങ്ങൾക്ക് തണ്ണീർ പന്തൽ സൗകര്യപ്രദമാകും. അമ്മൻനടയിലുള്ള ബാങ്ക് ഹെഡ് ഓഫീസ് അങ്കണത്തിൽ വെച്ച് കൂടിയ യോഗത്തിൽ ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ councillor Prem Ushar, S Shanavas, Anilkumar, Umesh Udayan, Krishnakumar, Uma, Desdemona, Sheema, unit inspector Simly, health inspector Sheeja, Pankajakshan Pillai, secretary Shobha, manager Ajith Baby എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.